ചിക്കൻ പോക്സ് വരുമ്പോൾ ആൾക്കാർക്കുണ്ടാകുന്ന ഒരു സംശയമാണ് എന്ന് കുളിക്കണമെന്നുള്ളത്. ചിലർ പറയും ഏഴാം പക്കം കുളിക്കണം, ചിലർ പറയും പത്താം പക്കം കുളിക്കണം. ഇതിലേതാണ് ശരിയായിട്ടുള്ളത്?
നമ്മുടെ നാട്ടിൽ പണ്ടൊക്കെ ചിക്കൻ പോക്സ് വരുന്ന ആൾക്കാർ 7-ന്റെ അന്നും അല്ലെങ്കിൽ 10-ന്റെ അന്നൊക്കെ കുളിച്ച് കയറുക എന്ന് വിളിക്കുന്ന ഒരു രീതി ആണ് ഉണ്ടായിരുന്നത്. ആക്ച്വലി ഇതിൽ യാതൊരു ശാസ്ത്രീയതയില്ല. ചിക്കൻ പോക്സും കുളിയും തമ്മിൽ ഡയറക്റ്റ് ബന്ധമൊന്നുമില്ല. കുളിക്കുക എന്നുള്ളത് നമ്മുടെ ഒരു പേഴ്സണൽ ഹൈജീൻ അല്ലെങ്കിൽ ഒരു ശുചിത്വം മാനേജ് ചെയ്യാനുള്ള ഒരു സംവിധാനമാണ്. അപ്പം ചിക്കൻ പോക്സ് ഉണ്ടെന്ന് കരുതി കുളിക്കാതിരിക്കേണ്ട കാര്യമൊന്നുമില്ല. ചിക്കൻ പോക്സ് ഉള്ള പേഷ്യൻസ് ഡെയിലി കുളിക്കണം എന്ന് തന്നെയാണ് ഇപ്പോൾ പറയുന്നത്. അപ്പോൾ അവർ കുളിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ, നിങ്ങൾക്ക് സാധാരണ പച്ചവെള്ളത്തിലോ അല്ലെങ്കിൽ ഇളം ചൂടുവെള്ളത്തിലോ കുളിക്കാം. ലൈറ്റായിട്ടുള്ളൊരു സോപ്പോ അല്ലെങ്കിൽ ഷാമ്പുവോ യൂസ് ചെയ്യുക കുളിക്കാനായിട്ട്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ കുളിച്ച് കഴിഞ്ഞതിന് ശേഷം തോർത്തിട്ട് ഉരച്ച് നമ്മൾ ഡ്രൈ ആക്കരുത്. അതിന് പകരം വളരെ സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ടവൽ യൂസ് ചെയ്ത് നമുക്ക് ഒപ്പിയെടുക്കാം. അതായത് ഈ ചിക്കൻ പോക്സിൻ്റെ ഈ ബ്ലിസ്റ്റർ ലീഷൻസ് ഒന്നും പൊട്ടിക്കരുത് എന്ന് മാത്രമേ ഉള്ളൂ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അത് ഈ ചിക്കൻ പോക്സ് ഉള്ള പേഷ്യൻസിനെ നോക്കിയാൽ നമുക്കറിയാം അവർക്ക് ചൊറിച്ചിൽ, സ്കിൻ ഇറിറ്റേഷൻ മുതലായ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇതൊക്കെ മാറാനും കുളിയൊരു വളരെ ഉത്തമമായിട്ടുള്ള ഒരു മാർഗ്ഗമാണ്. അപ്പോൾ അതുകൊണ്ട് ചിക്കൻ പോക്സ് ഉള്ള സമയത്ത് കുളിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഡെയിലി കുളിക്കണം എന്ന് തന്നെയാണ് പറയുന്നത്.